പുതുതായിട്ട് വാങ്ങിയ പോത്തുംകുട്ടനെ പെട്ടെന്ന് മരിക്കാനുള്ള സൂത്രവിദ്യ പറഞ്ഞു തരണോ? നമ്മുടെ കുട്ടപ്പായുടെ കാര്യം കാണിച്ചില്ലേ? പുത്തൻ കുട്ടപ്പായ അമ്പിനും വെല്ലിനും അടുക്കുന്നില്ലെന്നേ. ആപ്പിളും അച്ചപ്പവും കൊടുത്തിട്ട് പോലും അവൻ ഇങ്ങോട്ട് അടുക്കുന്നില്ല, കൂട്ടാവുന്നില്ല നമ്മളോട്. അപ്പോൾ കൂട്ടാത്ത ഏത് പോത്തുംകുട്ടനെയും പെട്ടെന്ന് മെരുക്കിയെടുക്കാൻ ചുമ്മാ ചൊറിഞ്ഞു കൊടുത്താൽ മതിയെന്നേ. ആന്ന്.
Wow.
ഇതുപോലെയുള്ള പോത്തിന് കിട്ടുന്ന പ്രത്യേകതരം ചീപ്പ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഇലയെല്ലാം അടിച്ച് വരുന്ന ഇതിൽ കൂട്ടൊരു സോഫ്റ്റ് പ്ലാസ്റ്റിക്കിന്റെ ഒടിഞ്ഞ തലയോ ഇല്ലേ ഇച്ചിരി ചകിരി കണ്ടിച്ചോണ്ട് പോവുക. ഇല്ലെങ്കിൽ ആ ഷീറ്റ് കഴുകുന്ന ബ്രഷാണേലും മതി. കൊണ്ടുപോയി ആ പുറമൊക്കെ ഒന്ന് തൂത്ത് കൊടുത്തേ. ആദ്യം സമ്മതിക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അപ്പോൾ ആ കയറെ പിടിച്ചങ്ങ് നിർത്തണം. എന്നിട്ട് ആ പുറം നല്ലപോലെ പയ്യെ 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 തൂത്താൻ കൊടുക്കണം. ഇച്ചിരി കഴിയുമ്പോൾ വാല് പൊക്കുന്നത് കാണാം. ആ വാല് പൊക്കുന്നുണ്ട് അമ്മർക്ക് സൂഹിക്കുന്നുണ്ടെന്ന് അതിനർത്ഥം. പിന്നെ ഒന്നും നോക്കാനില്ല, വീണു. കയറെ പിടിച്ചാൽ കൂട്ടിക്കൊണ്ട് പോയാൽ മതി, പുറകെ അങ്ങ് പോന്നോളും. പിന്നെ വീട്ടിൽ കൊണ്ടുപോയി കുളിപ്പിച്ചൊരു പഴത്തൊലിയും കാണിച്ചു, തിന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിച്ചെന്ന് പറഞ്ഞു. ആ പഴത്തൊലിയും കാണിച്ച് അവനെ അങ്ങോട്ട് സെറ്റാക്കി. അപ്പം പയ്യനിൻ അത്രേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇനി പോത്തിനെ എങ്ങനെയാണ് മെരുക്കുന്നത് ചോദിച്ചേക്കല്ലേ. പോത്തുംകുട്ടിയെ കൊണ്ടുവന്നിട്ട് നമ്മളെ കാണുമ്പോൾ ഓടുക. അത് ഈ പോത്തിൻ്റെ അടുത്ത് പോയി പെട്ടെന്നുള്ള ഒച്ചയൊന്നും കേൾപ്പിക്കല്ലേ. പുറകിൽ നിന്ന് അറിയാതെ ചെന്ന് കുട്ടപ്പായി എന്ന് വിളിച്ചാൽ കേട്ടോ, ഒറ്റ തൊഴി കിട്ടും. അവനെ വിളിച്ചിട്ടൊക്കെ അടുത്ത് ചെല്ലുക, ഇടയ്ക്ക് ചെന്ന് ഇതുപോലൊക്കെ തൂത്ത് തലോടി കൊടുക്കുക. എൻ്റെ സോപ്പിടിയിൽ അവനെ കംഫർട്ടായിട്ടുണ്ടല്ലോ. കുളിയും കഴിഞ്ഞ് പനിനീരും തളിച്ച് പിണ്ടം വെച്ചു നടവാതൊക്കെ തന്നെ. ഇപ്പം തന്നെ പോരാളി കൂടി വരും കോരിക്കോണെന്നും പറഞ്ഞുകൊണ്ട്. എന്താ വന്നു. ഇപ്പം ശരി, കോരിക്കളയട്ടെ.